ഹായ് ഫ്രണ്ട്,
ഫ്രണ്ട്സ്,
എന്താ വരുന്നത്? അപ്പൊ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കുട്ടാപ്പി, നിനക്കൊരു സൂപ്പർ സാധനം ഉണ്ടാക്കി തരട്ടെ?
എന്നാ
സൂപ്പർ ജെല്ലി ഉണ്ടാക്കി തരട്ടെ?
അങ്ങനെ
അതൊക്കെ ഉണ്ടാക്കി തരാം. ഈ സൂത്രമുണ്ട്, കാണിച്ചു തരാം. വാ, നോക്കു, വാ. ഇതിനാദ്യമായിട്ട് എന്താ വേണമെന്ന് വെച്ചാൽ ദേ ഇല്ല, അങ്ങോട്ട് നോക്കൂ.
പപ്പായ മരം.
ആ പപ്പക്ക
പപ്പായ്ക്കുണ്ടായിരിക്കും പപ്പായ മരം.
നോക്കി ഇറങ്ങുന്നുണ്ട്. അയ്യോ,
ഞാനങ്ങോട്ട് വന്നില്ല. ഭാഗ്യം എനിക്കൊന്നും പറ്റിയില്ല. ഹലോ ഗായ്സ്, പിന്നെയും ഒന്നും കൂടെ ചാനലിലേക്ക്.
പിന്നെ ഒന്നും കൂടെ സ്വാഗതം ചെയ്താ. ഇത് നമുക്ക് പപ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. ഈ സാധനത്തിന് ഇത് മാറ്റൂ. ഈ സാധനം മാറ്റൂ. കട്ട് ചെയ്യാ. തൊലി കളയാവേ, തട്ടല്ലേ.
കളയാതെ ഞാൻ വന്ന് കളയണം.
പറ്റാത്ത പണിക്ക് തന്നെ കിട്ടുന്നു
ഇങ്ങോട്ട് വാ, ഒന്ന് കള.
വേണോ?
നീ തട്ടല്ലേ എൻ്റെ കയ്യില്. ആ ആയുധം വെച്ചുള്ള കളിയാണ്.
വേണമെങ്കിൽ
പപ്പയ്ക്ക് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ആ ചട്ടി ഇങ്ങോട്ട് തന്നാണ്. ചട്ടി താടാ. ഇത് നിന്റെ തരാവേ, നീ പിടിച്ചോ. ആ തിന്നരുത്, തൊലിയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. മുറിയിലില്ല. ഇതന്നെ എന്താ
എടി, ആ കട്ടും ബോർഡിൽ വെച്ചായിരുന്നു നോക്കിയേ.
അരിഞ്ഞ് ചട്ടി പൊട്ടൂല.
ചട്ടി പൊട്ടരുത്.
യെസ്, പൊളിച്ചിട്ടി. ഈ കുരു ഈ സാധനം മാറ്റിച്ചാണ് കൊള്ളുന്നത്.
ആ വെള്ളക്കുരു ഒരെണ്ണം തരും.
ഇത് കറുത്ത കുരുവാ. ഇതാക്കി
പപ്പായ പഴുത്തു പോയാ?
ചെറിയ പഴുപ്പ് വന്നു.
ഒരു കുരു തരട്ടെ?
ഇത് മധുരം കുറച്ച് തിന്നേന്ന് തന്നെ കിട്ടിക്കോളൂ. അപ്പൊ ഇത് കുരുവൊക്കെ കളഞ്ഞത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കാം. കഴുകിയെടുക്കാം,
എന്തിനേതാളിയാ?
അതൊന്ന് പിടിക്കാവോ?
ഒരച്ചെടുക്കണം, അത്ര തന്നെ സംഭവം.
അതൊന്ന് പിടിക്കാവോ?
കൊണ്ട് കഴുകിട്ടോ. പതിയെ ഇറങ്ങണം, വൃത്തിയാക്കി ഇടണം, തറയിലിടരുത്. അപ്പൊ നമ്മളെ പപ്പയ്ക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. തപ്പി ഓ അടുക്കളയുടെ സൈഡിലിരിപ്പുണ്ട്, പെട്ടെന്ന് എടുത്തോണ്ട് വാ, പെട്ടെന്ന് വാ. അപ്പൊ സാധനം കിട്ടുന്നുണ്ട്, നമുക്കൊന്ന് സാധനം ചെയ്തെടുക്കാം. ആ കാണിച്ചു തരാം.
ഓ, എനിക്ക് മനസ്സിലായി. ഈ സാധനം വെച്ച് തൊലി തൊലിക്കും.
തൊലിയല്ലേടാ ഇപ്പം കളഞ്ഞേ?
നമുക്കിത് ഒരു ഡിസൈനിലൊക്കെ അങ്ങ് എടുത്ത് വെക്കാം. ഇരിക്കണം ഇരിക്കണം.
പൂ പോലെ പൂ പൂ പൂ.
പൂവായില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവും. എന്തേ അങ്ങോട്ട് നീക്കി വെക്കട്ടെ. ഓക്കെ, സെറ്റ് വച്ചേ. നമുക്ക് ഈ ബ്ലേഡാണ് വേണ്ടത്, ചെറുതായിട്ട് കിട്ടണ സാധനം. വരയ്ക്കാം.
ടിങ് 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 ടിങ്.
നമ്മൾ പപ്പയ്ക്ക് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഈ തുണി വെച്ച് പിഴിഞ്ഞ് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല ഡ്രൈ ആക്കി എടുക്കണം. മീൻസ് ഒരു തുള്ളി വെള്ളം പോലും പാടില്ല ഇതിനകത്ത്. അങ്ങനെ എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ തുണി എടുക്കണം. ഇവിടെ പരീക്ഷയാണ് കേട്ടോ, അതുകൊണ്ടാണ് മാറി ഇരുന്ന് പഠിക്കുന്നത്.
ഓ ഭയങ്കര പഠിത്തമായിരുന്നു.
പഠിത്തത്തിന്റെ കാര്യമൊന്നും പറയണ്ട.
ആ.
ആ അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതേപോലെ തുണിയിലോട്ട് വെച്ചിട്ട് തുണി താന്ന് പോകുന്നു. തുണിയിലെടുത്ത് വെച്ച് ഇതേപോലെ നമ്മൾ കിഴി പോലെ അങ്ങോട്ട് കെട്ടി പിഴിഞ്ഞു നോക്കാം. ആ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. ഇതേപോലെ പിഴിഞ്ഞെടുക്കണം, നല്ലപോലെ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. യെസ്, ഫുൾ ആരോഗ്യത്തിൽ പ്രയോഗിക്കണം കേട്ടോ. ഇത്രയും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
എന്റെ പൊന്നെ എന്തോ ഉള്ളു. പഴുത്ത പപ്പയ്ക്കായിരുന്നു.
എടി, ഈ വെള്ളമുണ്ടല്ലോ, കുടിച്ചാൽ നല്ലതെന്ന് പറയണം. അല്ല, നല്ലതെന്ന് പറയണം. പപ്പായ തിന്നുന്ന നല്ലല്ലേ, വെള്ളം കുടിച്ചാൽ നല്ലല്ലേ.
എല്ലാം കാണും.
ഇതാ പൊടി.
ഈ വിധത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ സാധനം റെഡിയായി. ഇതിനകത്തോട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഇനി ഇട്ട് കൊടുക്കാം. അതേപോലെ ബാക്കി എല്ലാം ഇതേപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഓക്കെ, അപ്പൊ അതിസാഹസികമായ ബലപ്രയോഗത്തിന് ശേഷം നമ്മുടെ സാധനം ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതേപോലെ പിരുത്തൊക്കെ ഇടണം. ഇപ്പൊ ഉണ്ടുണ്ടായിട്ടല്ലേ ഇരിക്കുന്നത്. പിരുത്ത് എന്തിനാക്കി എടുക്കണം? സാധനത്തിന്റെ പേര് പറഞ്ഞില്ല. കണ്ടാ, ഒരു വെള്ളമില്ലാതെ നമുക്കിപ്പോ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം.
ഓ, അതിൽ വെള്ളമുണ്ട്, ഇത്തിരിയൊക്കെ ഉണ്ട്. അത് ഫുള്ള് ഇങ്ങനെ പോവത്തൊന്നുമില്ല,
അങ്ങനെ ചോര
അങ്ങ് തള്ളി മറിക്കുവാ.
അതെ, നിങ്ങൾ കണ്ടില്ലേ എന്നെ സാഹസം അത്ര ബലം പ്രയോഗിച്ചിട്ട് ചെയ്തത്.
അങ്ങനെ ചോര കിട്ടി.
ബാ, കുറച്ച് കുറച്ച്.
പഞ്ചസാര ഇട്ടേ, ഇത് ആയില്ലേ?
ഓക്കെ, ഇതിനകത്തോട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ദേ തട്ടട്ടെ.
എന്റെ പൊന്നളി എന്ന്. ആ,
ഓക്കെ അല്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഓ
ഉമ്മച്ചി എന്തുവാണ് പൊങ്കാലയാ, പഞ്ചസാര പൊങ്കാല. തറയിൽ പോകുന്നു, തറയിൽ വീഴാണ്ട്.
പോയാ
ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇനി
അങ്ങനെ ജെല്ലിയായി കിട്ടി.
അത്രയും തട്ടണ്ട,
ഇത് ചെറുതായിട്ട് മടക്കി പിടിച്ച്.
മടക്കി പിടിക്കാന്ന് വേണ്ട. ദേ ഇത്രയും പഞ്ചസാര നമുക്ക് ഇന്ന് ആവശ്യമുണ്ട്, എന്നാലേ നമുക്ക് കറക്റ്റ് ജെല്ലി സാധനം കിട്ടുള്ളൂ. അപ്പൊ അതേ ഇളക്കി കിട്ടിയിട്ടുണ്ട്.
മധുരം ആവശ്യത്തിന് എല്ലാവർക്കും ഇടാം, അതാണ് സംഭവം.
അത് തന്നെ നമുക്ക് ഇത്രയും വേണം, നമ്മൾ മധുരം കഴിക്കുന്ന ആൾക്കാരാണ്.
നമുക്ക് ഇത്രയും വേണം.
ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അടുപ്പത്തോട്ട് വെക്കാം. ബാ, അങ്ങോട്ട് പോകാം.
അടുപ്പല്ല,
തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ തീ കത്തിച്ചെടുത്തു. ഇനി നമുക്ക് ഈ ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
ചട്ടിയിൽ സാധനമില്ലേ?
ചട്ടിയിൽ സാധനമുണ്ട്. ദേ നമ്മൾ കഷ്ടപ്പെട്ട് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് സെറ്റ് ആക്കണം. ഞങ്ങള് ഈ വീടിൻ്റെ അകത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഈ തണൽ നോക്കി തണൽ നോക്കി വന്ന് വെയിലത്തിരുന്നത്. ഇവിടെ ആകുമ്പോ നല്ല വെട്ടം കിട്ടുന്നുണ്ട്.
നല്ല വെട്ടം കിട്ടും.
ഫ്ലാഷ് സൂര്യൻ തന്നെ അടിച്ചിറങ്ങുന്നുണ്ടോ? നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മള് ഇളക്കി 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 ഒരു പരുവാവും. ഞാൻ പറഞ്ഞുതരാം പരുവൊക്കെ.
എന്റെ മോനെ നല്ല ഭംഗിയല്ലേ കാണാൻ.
യെസ്, ഇപ്പൊ തന്നെ നല്ല ഭംഗിയുണ്ട്.
എന്താ അങ്ങനെ പോണ?
ഇത് ശരിക്കും ചെല്ലിയാവും കേട്ടോ. നിന്റെ ഒരു കണ്ടുപിടുത്താളിയാ, സമ്മതിക്കണം.
ഓ my God. അപ്പൊ ദേ ഇത് നമ്മൾ ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് വീണ്ടും കാണാം. ദേ അപ്പൊ നമ്മുടെ ആ ജെല്ലി അങ്ങോട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി, ചില ഓഫാക്കിയില്ല, തീ പിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കേട്ടോ, ടേസ്റ്റ് ഒക്കെ വേണോടാ? ഞാനല്ലോ വന്നിരിക്കണേന്ന്. ഇതാ പോയി നോക്കാം. ചൂടുണ്ടേ? എന്നിട്ട് പൊളി.
ഷെമിക്കെന്തൊരു സന്തോഷം.
ഇതിനെ നമുക്ക് തണുത്തിട്ട് ഇനി വേറെ പരിപാടിയുണ്ട്, അപ്പൊ കാണാം. തണുക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ ജെല്ലി ഇതേപോലെ തണുത്ത് നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതില്
കണ്ടിട്ട് തേൻ പോലെ ഇരിക്കും.
ജെല്ലടാ, ഇത് ജെല്ലിയാടാ. നമുക്ക് കുറച്ച് കളർ ഒഴിച്ചു കൊടുക്കാം.
ആ ജെല്ലിയിലൊന്നും
കേട്ടെ,
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഓക്കെ, ഇനി ഇളക്കി കൊടുക്കാം.
കളർ വന്നില്ല.
തണുത്തിട്ടില്ലായിരുന്നു, ചൂടുണ്ട്. ചൂട് ചൂട്.
ചൂടൊക്കെ ചേച്ചി കുഴ.
അവരടുത്ത് മാത്രം കളറാവോളിയാ, പണി വാളുന്നു.
ഇതൊക്കെ എന്ത്?
അല്ല പിന്നെ
എന്ത്
ഇത് പിങ്കാണോ? എന്ത്?
ഏതോ ഒരു കളറ്, എന്തായാലും സാധനം അത് തന്നെ.
ഇനി നോക്കി നോക്ക്, കൈ വെച്ചിട്ട് കൈ ചേക്കല മേലെ പറ്റില്ലേ? അപ്പൊ ഇനി കൈ ഉണ്ടാക്കി നോക്ക്. സെറ്റായാ?
ചെറിയ ചൂടുണ്ട്. പിടിച്ചോ,
ഞാൻ നിന്നെ എടുത്തോണ്ടിരുന്നത് നേരത്തെ ഇത് കുഴക്കുന്നൊന്നും കിട്ടിയില്ല.
എന്നെ കിട്ടിയോ? വരുന്ന നക്കുക. അപ്പൊ നമ്മള് സംഭവം ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുത്ത് ആ പഞ്ചസാരയുടെ മുക്കിയെടുത്ത് നമ്മൾ ജെല്ലി മുട്ടായി റെഡി ആവും. ചെറിയ ബോൾസ് ആക്കാം. ഇത്ര മതിയാവും. ഉരുളുന്നില്ല ഇത്.
കുട്ടാപ്പിയുടെ ഈ വായിൽ വെള്ളം ഇറക്കി നിൽക്കുകയാണ്.
തരാടാ,
കുറച്ച് മതി കേട്ടോ പഞ്ചസാര.
ജസ്റ്റ് നോക്കിയെടുക്കാം. ഓക്കെ, ദേ സംഭവം റെഡി. ദേ നമ്മുടെ പപ്പായ ജെല്ലി മുട്ടായി റെഡി. അപ്പൊ ഇനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഇറക്കി നിൽക്കുന്ന ആൾക്ക് കൊടുത്തു. ഹലോ, എന്നുണ്ട്?
പറയടേ, പെട്ടെന്ന് പറയടേ.
ഒന്നുമില്ല, പെട്ടെന്ന് പറ.
കുഴപ്പമില്ല,
കുഴപ്പമില്ലെന്നല്ലോ.
ചെറുതായിട്ട് കൊള്ളാം.
ഇത്രയും നേരം ഇത്രയും നേരം അത് ഇങ്ങോട്ട് താത്താന്നും പറഞ്ഞിട്ട് തോട്ടെടുത്തോ.
പോട്ടളയാ പോട്ടെ.
സത്യം പറയടാ, സത്യം പറയടാ. സാരമില്ല, അത് മൊത്തം ഞാൻ തിന്നീർക്കാതെ
നോക്കി നോക്കി, ടേസ്റ്റ് നോക്കി പറ എന്നിട്ട്.
ഞാൻ തിന്നു വന്നിട്ട് കൊടുത്താ. കൊള്ളാം, ശരിക്കും കൊള്ളാം.
എന്നിട്ട് പറഞ്ഞോട്, ഇനി ഇതാരും ട്രൈ ചെയ്യരുതെന്ന് പറഞ്ഞോട്, പറഞ്ഞു കൊടുക്കടി.
ട്രൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. സംഭവത്തിന് എന്തോ ഒരു പ്രശ്നം പറ്റി, അത്ര തന്നെ. ഇത്ര നേരം കുഴപ്പം.
കുഴപ്പമില്ല, പഞ്ചസാര ബാക്കി.
അപ്പോ സംഭവം 8 നില പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് അത്രേ ഉള്ളൂ, എന്തായാലും ശരിയാക്കി എടുക്കണം. പിന്നെ ഇത് ഫസ്റ്റ് വീഡിയോ ആണ്, അതിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളാണത് കണ്ട് ക്ഷമിക്കാനുള്ളത്. ഇനി തുടരെ തുടരെ ഞങ്ങൾ ശരിയാക്കിക്കോളാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് മാത്രം ചെയ്യാതെ വലിയ കമൻ്റ് ഒക്കെ ചെയ്തിട്ട് പറയാം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താ നമ്മളെ മിസ്റ്റേക്ക്, അതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ല എന്നൊക്കെ. അപ്പം നിങ്ങൾ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ ടാറ്റ, bye Bye.
Bye bye. Bye.